KANNUR താണ ആനയിടുക്ക് റെയിൽവേ ഗേറ്റ് വഴിയുള്ള യാത്ര വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. തീവണ്ടികൾ കടന്നു പോകുന്നതിനായി പ്രതിദിനം നാൽപ്പത് തവണയോളമാണ് ഗേറ്റ് അടയ്ക്കുന്നത്. ഫ്ലൈ ഓവർ മാത്രമാണ് ഈ ദുരിതത്തിന് ഒരു പരിഹാരം.
KANNUR സിറ്റി, കൊടപ്പറമ്പ്, നാലുവയൽ, താണ, കണ്ണൂക്കര, കസാനക്കോട്ട എന്നീ പ്രദേശങ്ങളിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഗേറ്റ് വഴി പ്രതിദിനം കടന്നുപോകുന്നത്. KANNUR ജില്ലാ ആശുപത്രി, അറക്കൽ കൊട്ടാരം, ജാമ്യ ഹംദർദ് കോളേജ്, ദീനുൽ ഇസ്ലാം സഭ girls school, city higher secondary school തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്ക് ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. ഒരു ദിവസം നാൽപ്പതിലേറെ തവണ റെയിൽവേ ഗേറ്റ് അടക്കുന്നുണ്ട്. ഒരു തവണ ഗേറ്റ് അടച്ച് തുറക്കാൻ ഇരുപത് മിനിറ്റെങ്കിലും എടുക്കും. ഇത് കാരണം ഗേറ്റ് അടച്ചാൽ റോഡിൽ നൂറുകണക്കിന് വാഹനങ്ങൾ ക്യൂവിലാകും.
ജനങ്ങൾ ചിലപ്പോൾ ജില്ലാ ആസ്പത്രിയിലേക്ക് പോകുന്നവരായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഉണ്ട് അടുത്ത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് ഈ അരമണിക്കൂറും ഒരു മണിക്കൂറൊക്കെ അക്ഷമരായിട്ട് അവിടെ അവർ നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ കുറേ നിരവധി സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ ഒക്കെയും മറികടന്ന് പോകണം ഈ റെയിൽവേ ഗേറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫ്ലൈ ഓവർ എന്നുള്ളത് വളരെ വലിയ ഒരു ആവശ്യമായി, അത്യാവശ്യമായി മാറിയിരിക്കുന്നു.
ഫ്ലൈ ഓവർ സ്ഥാപിക്കുന്നതിനുള്ള ആലോചനകൾ ഇ അഹമ്മദ് റെയിൽവേ സഹമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടന്നിരുന്നു. എന്നാൽ ഫ്ലൈ ഓവർ കാര്യത്തിൽ ഭിന്ന അഭിപ്രായം ഉള്ളവരും ഇവിടെ തന്നെയുണ്ടായി. ഗേറ്റിന്റെ സമീപത്തുള്ള നിരവധി കടകൾ ഫ്ലൈ ഓവർ വരികയാണെങ്കിൽ പൊളിച്ചു മാറ്റേണ്ടി വരും. പല വീട്ടുകാർക്കും സ്ഥലം നഷ്ടപ്പെടുകയും ചെയ്യും. ഇവരാണ് ഫ്ലൈ ഓവർ വേണ്ടെന്ന നിലപാട് അന്ന് എടുത്തത്. ഗതാഗത കുരുക്ക് നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഫ്ലൈ ഓവർ അല്ലാതെ മറ്റ് പരിഹാരമില്ലെന്ന തിരിച്ചറിവുള്ളവരാണ് ഇപ്പോൾ ഭൂരിഭാഗവും.
അന്നത്തെ കാലഘട്ടത്തുണ്ടായിരുന്ന ജനങ്ങളുടെ ചെറിയൊരു പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവരൊക്കെ സമ്മതമില്ലായ്മ, അതോടൊപ്പം തന്നെ ഈ റെയിൽവേൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ എത്രമാത്രം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അതിൻ്റെ കണക്കുമൊക്കെ കാരണത്താൽ അവിടെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റേത് ആവില്ല എന്നുള്ള നിലക്ക് അങ്ങനെ ഇട്ടു പോയതാണ്. പക്ഷേ ഇനിയും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ജനങ്ങൾ കൂടുതൽ വിഷമം അനുഭവിപ്പി അനുഭവപ്പെടുത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട്.
ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ ജനപ്രതിനിധികൾ സമ്മർദ്ദം ചെലുത്തണമെന്നും സ്ഥലവും വീടും നഷ്ടപ്പെടുന്നവർക്ക് വിപണി വില നൽകണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. KANNUR ONE, Kannur.
Kannur Cooperative Urban Bank.